നമസ്കാരം. Indian Railway Recruitment Board Grade 1 Signal, Grade 3 Signal ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 2024 ഏപ്രിൽ 8-നാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. കുറഞ്ഞ പ്രായപരിധി 18 വയസ്സാണ്. കൂടിയ പ്രായപരിധി 36 വയസ്സാണ്. ഗ്രേഡ് 3-ക്ക് കുറഞ്ഞ പ്രായപരിധി 18 വയസ്സാണ്. കൂടിയ പ്രായപരിധി 33 വയസ്സാണ്. 9144 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഗ്രേഡ് 1 സിഗ്നലിന് 29,200 രൂപയും ഗ്രേഡ് 3 സിഗ്നലിന് 19,900 രൂപയുമാണ് ശമ്പളം. ഗ്രേഡ് 1 സിഗ്നൽ ടെക്നീഷ്യന് വേണ്ട യോഗ്യതകൾ താഴെ പറയുന്നതാണ്. ബാച്ചിലർ ഓഫ് സയൻസ് അല്ലെങ്കിൽ BSc അംഗീകൃത യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് physics, electronics, computer science, information technology, instrumentation എന്നിവയിൽ ബിരുദം. Physics, electronics, computer science, information technology, instrumentation എന്നിവയുടെ അടിസ്ഥാന സ്ട്രീമുകളുടെ ഏതെങ്കിലും ഉപവിഭാഗത്തിൽ അംഗീകൃത സർവകലാശാല അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ളതോ മേൽപ്പറഞ്ഞ അടിസ്ഥാന സ്ട്രീമുകളിൽ എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ മുകളിലുള്ള ഏതെങ്കിലും അടിസ്ഥാന സ്ട്രീമുകളുടെ സംയോജനമോ മുകളിലുള്ള അടിസ്ഥാന സ്ട്രീമുകളിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം അല്ലെങ്കിൽ മുകളിലുള്ള ഏതെങ്കിലും അടിസ്ഥാന യോഗ്യതയോ ഉണ്ടായിരിക്കണം. ഗ്രേഡ് 3 ടെക്നീഷ്യന് forger, heat treater, foundryman, pattern maker, moulder എന്നിവയുടെ ട്രേഡിൽ NCVT അല്ലെങ്കിൽ SCVTയുടെ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ SSLC plus course full act ബന്ധപ്പെട്ട ട്രേഡുകളിൽ അപ്രന്റീസ്ഷിപ്പ് എന്നിവയാണ് യോഗ്യത. മൂന്ന് ഘട്ടമായാണ് പരീക്ഷ നടക്കുന്നത്. ഓൺലൈനിലാണ് അപേക്ഷിക്കേണ്ടത്. www.rrbapply.gov.in എന്ന സൈറ്റിൽ നിന്നും കൂടുതൽ വിവരങ്ങളും വിജ്ഞാപനവും ലഭിക്കും. indianrailway.gov.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഹോം പേജിലെ റിക്രൂട്ട്മെന്റ് വിഭാഗത്തിലേക്ക് നാവിഗേറ്റ് ചെയ്യുക. റെയിൽവേ ടെക്നീഷ്യൻ റിക്രൂട്ട്മെന്റ് 2024 തിരഞ്ഞെടുക്കുക. ഔദ്യോഗിക അറിയിപ്പ് നന്നായി വായിക്കുക. ഓൺലൈനിൽ പ്രയോഗിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപേക്ഷാ ഫോമിൽ ആവശ്യമായ എല്ലാ വിവരങ്ങളും പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ, ഫോട്ടോകൾ, ഒപ്പുകൾ എന്നിവ അപ്ലോഡ് ചെയ്യുക. പൂരിപ്പിച്ച അപേക്ഷാ ഫോം അവലോകനം ചെയ്യുക. അപേക്ഷാ ഫോം സമർപ്പിക്കുക. റെഫറൻസിനായി സമർപ്പിച്ച അപേക്ഷാ ഫോമിന്റെ ഒരു പകർപ്പ് പ്രിന്റ് ചെയ്യുക. ഇങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്.